ഇവിടെ മേനി പറയുന്ന വികസനത്തിന്റെ വിഹിതം പറ്റാത്ത നിരക്ഷരരായ സാധാരണക്കാരായ ആളുകൾക്ക് രാജ്യത്തിന്റെ ഭരണഘടന പഠിപ്പിച്ച് ജനാധിപത്യ ബോധമുള്ളവരാക്കി മാറ്റി രാജ്യത്തിന്റെ രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെടേണ്ടതിന്റെ അവകാശത്തെക്കുറിച്ച് ധാരണ സൃഷ്ടിച്ച് ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിന് നായകത്വം വഹിക്കുന്ന ബഹുമാന്യനായ ഞങ്ങളുടെ നേതാവ്, പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ ഭരണകൂട ഭീരുക്കൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇ ഡിയെ സംബന്ധിച്ചെല്ലാം ഇവിടെ വിശദീകരിച്ചു. ഇ ഡി സ്വതന്ത്രമായൊരു അന്വേഷണ ഏജൻസിയല്ല എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ പലപ്പോഴും പരാമർശിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഇ ഡി ഉപയോഗപ്പെടുത്തി ഈ രാഷ്ട്രീയ ചുവടുവെപ്പുകളെ പ്രതിസന്ധിയിലാക്കാമെന്ന് വ്യാമോഹിക്കുന്ന, അഥവാ ഈ രാജ്യത്തിന്റെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം വരുന്ന അവർണ ജനവിഭാഗത്തിന്റെ അധസ്ഥിതന്റെ രാഷ്ട്രീയ ഇടപെടലുകൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കാമെന്ന് വ്യാമോഹിക്കുന്ന സവർണ ഭരണകൂടത്തോട്, സംഘപരിവാർ ഫാക്ഷത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇ ഡിയുടെ ആ സംവിധാനം ഉപയോഗപ്പെടുത്തി ഞങ്ങളുടെ നേതാവിന് നിങ്ങൾ തടവറയിൽ വെക്കുന്ന, കസ്റ്റഡിയിൽ വെക്കുന്ന, കാരാഗ്രഹത്തിലടയ്ക്കുന്ന ഓരോ മിനിറ്റുകളിലും ഈ രാജ്യത്തിന്റെ അധസ്ഥിത രാഷ്ട്രീയത്തോട് ഐക്യദാർഢ്യപ്പെടുന്ന നായകത്വം വഹിക്കാൻ പ്രാപ്തമായ ഒരായിരം എം കെ ഫൈസിമാരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. ഭയപ്പെടുത്തി പിന്നോട്ടടിക്കാം എന്നത് ചരിത്രമറിയാത്ത നിങ്ങളുടെ വ്യാമോഹമാണ്. വളരെ കൃത്യമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇത് രാജ്യത്തെ എസ് ഡി പിയുടെ നേതാവിന്റെ മാത്രം പ്രശ്നമല്ല, ഇവിടെ സൂചിപ്പിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ ഭാഗികമായിട്ടെങ്കിലും ചില പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിച്ചവർക്കെതിരെ, അഴിമതി പുറത്തു കൊണ്ടുവന്നവർക്കെതിരെ, സംഘപരിവാറിന്റെ ഹിഡൻ അജണ്ട തുറന്നു കാട്ടുന്നവർക്കെതിരെ, എന്റെ പ്രിയപ്പെട്ടവർ അറിയേണ്ട ആരാണ് ഈ സംഘപരിവാറിന് ഇരകളാകാത്തത്? ചേർത്ത് വായിക്കേണ്ടത്, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാനൂറ് കോടി രൂപയുടെ കുഴൽപ്പണ ഇടപാട് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു, കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച്. ബി ജെ പിയുടെ ഓഫീസ് സെക്രട്ടറി മൂന്ന് പത്രസമ്മേളനം നടത്തി. കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർക്ക് വന്ന ഹവാല പണമാണ് ഒന്നും രണ്ടുമല്ല, നാനൂറ് കോടി രൂപ. എന്റെ പ്രിയപ്പെട്ടവർ അറിയണം. അതന്വേഷിച്ച ഉത്തരവാദിത്തപ്പെട്ട ഏജൻസി ഇ ഡിയോട് രേഖാമൂലം ആവശ്യപ്പെട്ടു ഇ ഡി കേസെടുക്കണമെന്ന്. കേസെടുത്തിട്ടില്ല. ഞാൻ ചോദിക്കുന്നത്, ഭാഗികമായിട്ടെങ്കിലും സ്വതന്ത്ര സ്വഭാവമുള്ള ഒരു സാമ്പത്തിക അന്വേഷണ ഏജൻസിയാണ് എങ്കിൽ, ഒരു കുറ്റാന്വേഷണ ഏജൻസിയാണെങ്കിൽ നാളിതുവരെ ഒരു ആർ എസ് എസ്കാരനെ കേസെടുത്തിട്ടുണ്ടോ? ഒരു ബി ജെ പിക്കാരനെ കേസെടുത്തിട്ടുണ്ടോ? അത് മാത്രമല്ല, രാഷ്ട്രീയ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നവരെ കള്ളക്കേസിൽ കുടുക്കി രാഷ്ട്രീയ അടിമകളാക്കി മാറ്റിയ അനുഭവമാണ് ചന്ദ്രബാബു നായിഡു ഉൾപ്പെടെയുള്ളവരുള്ള സമീപനത്തിൽ, മഹാരാഷ്ട്രയിൽ സ്വീകരിച്ച സമീപനത്തിൽ ഉൾപ്പെടെ നമുക്ക് ബോധ്യം വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി രാഷ്ട്രീയ അടിമത്തം പേറുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാമെന്ന് വ്യാമോഹിക്കുമ്പോൾ അവിടെയാണ് ഞങ്ങൾ പറയുന്നത്, ഭയപ്പാടില്ലാത്ത, പട്ടിണിയില്ലാത്ത ഒരു ഇന്ത്യ നമുക്കുണ്ടാകേണ്ടതുണ്ട് എന്ന്. ആ സന്ദേശം ഞാൻ ആവർത്തിച്ച് പറയുന്നു. ഇന്ത്യയുടെ നിരക്ഷര ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് പേരെടുത്ത് വിളിക്കാൻ പ്രാപ്തിയുള്ള അനുഭവ സമ്പത്തുള്ള നേതൃപാടവമുള്ള നേതൃഗുണമുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് എം കെ ഫൈസിയെ നിങ്ങൾ കസ്റ്റഡിയിൽ വെക്കുന്ന ഓരോ നിമിഷവും ഭരണകൂടത്തോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്കെതിരെ ജനരോഷമുയർന്നുകൊണ്ടിരിക്കും. ഞങ്ങൾ ഭയപ്പെടൂല. നിങ്ങളായിരം ഞങ്ങളെ ഈ നിൽക്കുന്ന സംസ്ഥാന നേതാക്കളെ തുറുങ്കിലടക്കാൻ പറ്റും, കള്ളക്കേസെടുക്കാൻ പറ്റും. ഇത് കേരളമാണ്, ഇത് ഇന്ത്യയാണ്. ജനാധിപത്യ പോരാട്ടങ്ങളിലൂടെ ഒരു ഭരണഘടനയ്ക്ക് രൂപകൽപ്പന ചെയ്ത് അതിന് വിധേയമായി രാജ്യം ഭരിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ച് അതിനു വേണ്ട ചില നിയമക്രമങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുള്ള ഒരു ജനാധിപത്യ ഇന്ത്യയാണ്. ഈ രാജ്യത്തെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം വരുന്ന ജനവിഭാഗത്തിന്റെ സർവ്വ അവകാശങ്ങളെയും കവർന്നെടുത്ത് ജാതി പറഞ്ഞും ഉപജാതി പറഞ്ഞും അവരെ അടിമകളാക്കി നിങ്ങൾക്ക് സ്വസ്ഥമായി മുന്നോട്ട് പോകാം എന്ന് വിചാരിക്കുന്നുവെങ്കിൽ അതിനെതിരെ മാനവികതയുടെ, മനുഷ്യസ്നേഹത്തിന്റെ, ജനാധിപത്യത്തിന്റെ, ഭരണഘടനയുടെ, ഐക്യത്തിന്റെ, ഒരുമയുടെ, പ്രതിബദ്ധതയുടെ പ്രതിബദ്ധതയുടെ അഖണ്ഡതയുടെ, ഏകത ഞങ്ങൾ നിർഭയരാണ്. ഓരോ അറസ്റ്റുകളും ഞങ്ങൾക്ക് സമ്മാനിക്കുന്നത് നിർഭയത്വം മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരങ്ങളെ തെരുവോരങ്ങൾ രക്തസാക്ഷിത്വം കൊടുത്തുകൊണ്ട് അലങ്കൃതമാക്കിയ ധീരദേശാഭിമാനികളെയാണ് ഞങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുന്നത്. അത് സംഘപരിവാറിന് അനുഭവ സമ്പത്തുള്ളൊന്നല്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെതിരെ എത്ര ആരോപണം വന്നാലും എത്ര സാമ്പത്തിക കുറ്റകൃത്യം വന്നാലും ചലിക്കാത്ത ഒരു നിയമം വ്യാജകഥയുണ്ടാക്കി എം കെ ഫൈസിയെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. മൂന്ന് പതിറ്റാണ്ടിലധികമായി ഫൈസി അറിയുന്നവരാണ് ഞങ്ങൾ. അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യം അറിയാം. ഒരു തെറ്റ് മാത്രമാണ് ചെയ്തത്, സാക്ഷ്യത്തിന് മുൻ ഞങ്ങൾ തലകുനിക്കില്ല എന്ന് പറഞ്ഞു. ഭരണകൂട ഭീകരത വേട്ടയാടിയാൽ നിവർന്നു നിന്നുകൊണ്ട് അരുതട കാട്ടാള എന്ന് പറയാനുള്ള ജനാധിപത്യത്തിന് ആർജവമുണ്ട് എന്ന് പറഞ്ഞു. ജനങ്ങളോട് നിവർന്നു നിൽക്കണമെന്ന് പറഞ്ഞു. ഭരണഘടന പഠിക്കണമെന്ന് പറഞ്ഞു. രാജ്യത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അത്തരം ജനാധിപത്യ ബോധവൽക്കരണത്തിന്റെ ഇന്ത്യൻ നായകൻ, തത്തുല്യനില്ലാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് എം കെ ഫൈസിക്കെതിരെ നിങ്ങളെടുത്ത കള്ളക്കേസ് പിൻവലിച്ചുകൊണ്ട് അദ്ദേഹത്തെ നിരുപാധികം വിട്ടയക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതല്ലെങ്കിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ നിർഭയത്വത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് തടുക്കാൻ പറ്റാത്ത ദശലക്ഷക്കണക്കിന് എം കെ ഫൈസിമാർ ഇന്ത്യയിൽ ഉയർന്നു വരും, ജനിച്ചു വീഴും, മനസ്സുമാർ രൂപപ്പെടുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിന് പാകപ്പെടുത്തുന്നതാണ് നമ്മുടെ ഭരണഘടന എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും.